നമസ്കാരം. 16-ന് വൈകുന്നേരം 4 മൃതദേഹങ്ങളായിരുന്നു കർണാടകയിൽ നിന്ന് കണ്ടെത്തിയത്. കാണാതായ 10-ൽ 8 പേരുടെ മൃതദേഹങ്ങൾ മണ്ണിടിഞ്ഞ സ്ഥലത്ത് നിന്ന് കണ്ടെത്തി. ഇതിൽ ഒരാളുടെ മൃതദേഹം ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. രക്ഷാപ്രവർത്തനം നടത്തുന്നത് 171 അംഗ സംഘമാണ്. ഇതിൽ ഇന്ത്യൻ നാവികസേനയുടെ 12 മുങ്ങൽ വിദഗ്ധരുണ്ട്. കാണാതായവരെ കണ്ടെത്താൻ ഗംഗാവാലി നദിയിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പരിശോധന നടത്തുന്നുണ്ട്. ഭൂമിക്കടിയിലുള്ള വസ്തുക്കൾ കണ്ടെത്താൻ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് പരിശോധന നടത്തുന്നുണ്ട്. മോശം കാലാവസ്ഥയിലും തിരച്ചിൽ തുടരുന്നുവെന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം അങ്കോലയിൽ തിരച്ചിലിനിടെ അർജുന്റെ ലോറി കണ്ടെത്തിയ സാഹചര്യത്തിലും പ്രദേശത്തെ തിരച്ചിൽ ദുഷ്കരമാക്കിക്കൊണ്ട് കാലാവസ്ഥ പ്രതികൂലമാകുന്നു. തുടർന്ന് ലോറി കണ്ടെത്താനുള്ള തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഷിരൂരിൽ കനത്ത മഴയാണെന്നാണ് റിപ്പോർട്ട്. കൂടാതെ നദിയിലെ അടിയൊഴുക്കും ശക്തമായി തുടരുകയാണ്. ഇതോടെ തിരച്ചിലിനിറങ്ങിയ നേവി സംഘം തിരിച്ചു കയറി. നദിയിലെ കുത്തൊഴുക്ക് രക്ഷാപ്രവർത്തകരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാകുന്നുണ്ട്. രാത്രിയും തെരച്ചിൽ തുടരുമെന്ന് നേരത്തെ അധികൃതർ പറഞ്ഞിരുന്നുവെങ്കിലും കാലാവസ്ഥ പ്രതികൂലമാകുന്ന സാഹചര്യത്തിൽ ഏത് രീതിയിൽ തിരച്ചിലുമായി മുന്നോട്ടു പോകാനാകുമെന്നതിൽ അവർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ബുധനാഴ്ച രാത്രി 10 മണിവരെ തിരച്ചിൽ തുടരാൻ തയ്യാറാണെന്നാണ് നിലവിൽ അധികൃതർ പറയുന്നത്. കാലാവസ്ഥ ദുഷ്കരമായി തന്നെ തുടരുകയാണെങ്കിൽ വ്യാഴാഴ്ച രാവിലെ തന്നെ തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് കാർവാർ MLA Satish Krishna അറിയിച്ചിട്ടുണ്ട്. ട്രക്കിന്റെ സാന്നിധ്യം അവിടെയുണ്ടെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരച്ചിൽ നാളെ ലക്ഷ്യം കാണും. കൂടുതൽ സേനാ വിഭാഗങ്ങളെയും യന്ത്രങ്ങളെയും സ്ഥലത്തെത്തിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ദൗത്യവുമായി ബന്ധപ്പെട്ട് കരസേനയും നാവികസേനയും ആക്ഷൻ പ്ലാൻ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ട്രക്ക് പുറത്തെടുക്കുക എന്നതിനല്ല പ്രഥമ പരിഗണന, അർജുനെ കണ്ടെത്തുന്നതിനാണെന്ന് സൈന്യം അറിയിച്ചു. ഡ്രൈവർമാരെ ഇറക്കി ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ് ആദ്യ പരിഗണന. പിന്നീട് ട്രക്ക് പുറത്തെടുക്കാൻ ശ്രമിക്കും. മുങ്ങൽ വിദഗ്ധർ പുഴയിലിറങ്ങി പരിശോധന നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ലോറി പുറത്തെടുക്കാനുള്ള വഴി കൊളുത്തിട്ട് ഉയർത്തലാണെന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതിനും സ്കൂബ ഡൈവേഴ്സ് താഴേക്കിറങ്ങി ട്രക്കിന്മേൽ കൊളുത്തിട്ട് ഉറപ്പിച്ച് തിരികെ കയറണം. അതിനുശേഷം ഭാര ഉപകരണങ്ങൾ ഉപയോഗിച്ച് ട്രക്ക് ഉയർത്തണം. അതിനുള്ള അടിസ്ഥാനം എത്രയും പെട്ടെന്ന് ഒരുക്കുമെന്നും നടപടി പുരോഗമിക്കുകയാണെന്നും സൈന്യം അറിയിച്ചു. നാളത്തെ കാലാവസ്ഥ അനുസരിച്ച് ജില്ലാ ഭരണകൂടവുമായി ചർച്ച ചെയ്ത് അന്തിമ പ്ലാൻ നടപ്പിലാക്കാനാണ് തീരുമാനം. സ്ഥലത്തേക്ക് ഡ്രോണുകളടക്കം കൂടുതൽ സന്നാഹങ്ങൾ നാളെ എത്തിക്കും. അതേസമയം ട്രക്ക് തലകീഴായി മറിഞ്ഞ സ്ഥിതിയിലാണെന്ന് കാർവാർ SP അറിയിക്കുകയും ചെയ്തു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് അർജുന്റെ വാഹനം കണ്ടെത്തിയത്. കരയോട് ചേർന്നുള്ള 40 അടി താഴ്ചയിലാണ് വാഹനം കണ്ടെത്തിയിരിക്കുന്നത്. ഉടൻ തന്നെ നാവികസേന അങ്ങോട്ട് തിരിച്ചിരുന്നു. എന്നാൽ മഴ മൂലം രക്ഷാദൗത്യം ഉപേക്ഷിക്കുകയായിരുന്നു. ശേഷം ശക്തമായ അടിയൊഴുക്കുള്ളതിനാൽ നാളേക്ക് രക്ഷാദൗത്യം മാറ്റിവെക്കുകയായിരുന്നു. നാളെ രാവിലെ തന്നെ ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയും ചെയ്യും.